ഹലോ മക്കളെ, എല്ലാവർക്കും എഡ്യു ടിപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററായ ഏർലി ഹ്യൂമൻ ലൈഫാണ്.
Early human life എന്ന് വെച്ചാൽ എന്താണ്? ആദ്യകാല മനുഷ്യജീവിതം. ആദ്യകാലത്ത് മനുഷ്യൻ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്? നമ്മളിപ്പോൾ കാണുന്ന പോലെ വീടുകളിലൊക്കെയാണോ അവർ താമസിച്ചിരുന്നത്? അല്ലായിരുന്നു. നമ്മളെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആദ്യകാല മനുഷ്യൻ ഗുഹകളിലും മറ്റുമാണ് ജീവിച്ചിരുന്നത്. കൂടാതെ വേട്ടയാടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നോക്കിയേ. What are the features of cave paintings? ആദ്യകാല മനുഷ്യനെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് കേവ് പെയിൻറ്റിങ്സിൽ നിന്നാണ്. എന്താണ്? ഗുഹാചിത്രങ്ങൾ. ഈ കേവ് പെയിൻറ്റിങ്ങുകളിൽ ഉള്ളത് കൂടുതലും അനിമൽസിൻ്റെ പിക്ചേഴ്സാണ്. കൂടാതെ ചില ചിത്രങ്ങളിൽ മനുഷ്യരെയും നമുക്ക് കാണാവുന്നതാണ്. ഈ ചിത്രങ്ങളെല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലായിരുന്നു അവർ പെയിൻറ്റ് ചെയ്തിരുന്നത്. ചിലത് ചുവപ്പ് നിറങ്ങളായിരുന്നു, ചിലത് കറുപ്പ് നിറങ്ങളിലുള്ളതുമായിരുന്നു. അവർ ചിത്രങ്ങൾ വരച്ചിരുന്നത് ഗുഹയുടെ മേൽഭാഗത്തായിരുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എല്ലാവരും വായിച്ചേ. What information about the life of the early man can be obtained from these pictures? ഈ പിക്ചറുകളിൽ നിന്നും, അതായത് കേവ് പെയിൻറ്റിങ്സ്, ഈ പിക്ചേഴ്സിൽ നിന്നും ആദ്യകാല മനുഷ്യൻ്റെ എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്? അപ്പം നമുക്ക് ആൻസേഴ്സ് നോക്കാം. ഹണ്ടഡ് അനിമൽസ്, അവരെന്താണ്? മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു. അതെല്ലാം ഈ ചിത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കൂടാതെ collectively engaged in recreational activities. എന്താണ് അവർ പടം വരച്ചിരുന്നത്? അവരുടെ ഒരു റീക്രിയേഷണൽ ആക്ടിവിറ്റി ആയിരുന്നു. വെറുതെ ഇരിക്കുന്ന സമയത്ത് അവർ ചിലവഴിച്ചിരുന്നത് ചിത്രങ്ങളും മറ്റും വരച്ചിട്ടായിരുന്നു. കൂടാതെ അവർ ഒത്തൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിൻ്റെ തെളിവും നമുക്ക് ഈ പിക്ചേഴ്സിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ആദ്യകാല മനുഷ്യൻ വേട്ടയാടിയിരുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇന്നത്തെ പോലെ ഹൈടെക് ആയിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണോ അവർ മൃഗങ്ങളെ വേട്ടയാടിയിരുന്നത്? അല്ല, അവർക്കന്ന് അവൈലബിൾ ആയിരുന്നത് സ്റ്റോൺ ടൂൾസ് ആയിരുന്നു. ഓരോ കാലഘട്ടത്തിലും മനുഷ്യൻ പലതരത്തിലുള്ള ശിലകൾ അല്ലെങ്കിൽ സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തിരുന്നത്. ഈ ഒരു വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റോൺ ഏജിനെ നാലാക്കി തരംതിരിക്കുന്നു. ഒന്നാമത്തേത് പാലിയോലിത്തിക് ഏജ് അല്ലെങ്കിൽ പ്രാചീന ശിലായുഗം. രണ്ട് മെസോലിത്തിക് ഏജ്, മലയാളത്തിൽ മധ്യശിലായുഗം. മൂന്നാമത്തേത് നിയോലിത്തിക് ഏജ് അല്ലാന്നുണ്ടെങ്കിൽ നവീന ശിലായുഗം. നാല് ചാൽക്കോലിത്തിക് ഏജ് അല്ലെങ്കിൽ താമ്രശിലായുഗം.
അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ സ്റ്റോൺ ഏജ് തരംതിരിച്ചിരിക്കുന്നത് അവർ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോൺസ് യൂസ് ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ ആ സ്റ്റോൺസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. പാലിയോലിത്തിക് ഏജിൽ അവർ ക്രൂഡായിട്ടുള്ളത്, അതായത് പരുക്കനായിട്ടുള്ള സ്റ്റോൺ ടൂൾസാണ് അന്ന് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ അതിനുശേഷം അവരെന്താണ് മൈക്രോലിത്തിക് ടൂൾസാണ് എന്തിൽ മെസോലിത്തിക് കാലഘട്ടത്തിൽ യൂസ് ചെയ്തിരുന്നത്. അതിനും ശേഷം നവീന ശിലായുഗം നിയോലിത്തിക് ഏജ് ആകുമ്പോൾ അവർ കൂടുതലും കൂർത്തതായിട്ടുള്ള നല്ല വെൽ പോളിഷ്ഡ് ആയിട്ടുള്ള സ്റ്റോൺ ടൂൾസ് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. എന്നാൽ നവീന ശിലായുഗത്തിന് ശേഷം അടുത്തത് ചാൽക്കോലിത്തിക് ഏജ് വന്നു. ഈ ഒരു കാലഘട്ടത്തിൽ അവർ സ്റ്റോൺ ടൂൾസിനോടൊപ്പം തന്നെ കോപ്പർ എന്ന മെറ്റൽ ഉപയോഗിച്ചുകൊണ്ടുള്ള വസ്തുക്കളും ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തെ ലോഹയുഗം എന്നും വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് പാലിയോലിത്തിക് ഏജ് നോക്കാം. പാലിയോലിത്തിക് ഏജിനെ the age of hunters അല്ലെങ്കിൽ വേട്ടക്കാരുടെ യുഗം എന്നും വിളിക്കാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും? ഈ പാലിയോലിത്തിക് ഏജിൽ മനുഷ്യൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹണ്ടിങ് ഓഫ് അനിമൽസ് ആയിരുന്നു. അവർ കൂട്ടത്തോടെ ആയിരുന്നു അനിമൽസിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരുന്നത്. ഒരു വ്യക്തി, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തി, ആ വ്യക്തിയായിരിക്കും ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ, അതിൽ ഒരാൾ അവരുടെ സംഘത്തലവനായിട്ട് നിന്നുകൊണ്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. അദ്ദേഹം ഏറ്റവും ശക്തനായിട്ടുള്ള വ്യക്തിയായിരിക്കും. അവർ മൃഗങ്ങളെ വേട്ടയാടുന്നതിന് യൂസ് ചെയ്തിരുന്നത് സ്റ്റോൺ വെപ്പൺസ് ആയിരുന്നു. അതായത് ശിലകൾ കൊണ്ടുള്ള ഉപകരണങ്ങളാണ് അവർ മൃഗങ്ങളെ വേട്ടയാടാനായിട്ട് യൂസ് ചെയ്തിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. There are several pieces of evidence for the technological advancement of early humans. List them. അപ്പോൾ ഇതിൽ പാലിയോലിത്തിക് ഏജിൽ മനുഷ്യനുണ്ടായിരുന്ന ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് എന്തൊക്കെയായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. Stone statues were made. അവർ സ്റ്റോൺ സ്റ്റാച്യൂസ് നിർമ്മിച്ചിരുന്നു. അനിമൽസിൻ്റെ കൊമ്പുകളിലും കൂടാതെ റോക്കുകളിലൊക്കെ അവരെന്താണ് ചിത്രങ്ങൾ വരച്ചിരുന്നു. ക്ലേ ഉപയോഗിച്ച് അവർ ഹ്യൂമൻ ഫിഗേഴ്സ്, അതായത് മനുഷ്യരൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. ഐവറി, ബോൺസ്, സ്റ്റോൺസ്, ഷെൽസ് എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങളും അവർ നിർമ്മിച്ചിരുന്നു. അപ്പോൾ നമ്മൾ പാലിയോലിക് ഏജിലെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് നോക്കി. അടുത്തായിട്ട് നമുക്ക് പാലിയോലിത്തിക് ഏജ് സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
Bhimbetka, Narmada Valley, Nagarjunakonda, Hunsgi, Karnataka, Kurnool caves മുതലായവയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ടിട്ടുള്ള പാലിയോലിത്തിക് സൈറ്റുകൾ. ഇവയിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് സൈറ്റുകളുടെ പേരുകൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അങ്ങനെ പാലിയോലിത്തിക് ഏജ് കഴിഞ്ഞു. ഇനി നമുക്ക് മെസോലിത്തിക് ഏജിനെ കുറിച്ച് പഠിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Why is the Mesolithic age called Microlithic age? എന്തുകൊണ്ടാണ് മെസോലിത്തിക് ഏജിനെ മൈക്രോലിത്തിക് ഏജ് എന്ന് വിളിക്കുന്നത്? കാരണം ആ കാലഘട്ടത്തിൽ അവർ സ്മോളായിട്ടുള്ള ചെറിയ സ്റ്റോൺ ടൂൾസാണ് യൂസ് ചെയ്തിരുന്നത്. കൂടാതെ അവർ യൂസ് ചെയ്തിരുന്ന സ്റ്റോൺ ടൂൾസിൻ്റെ പ്രത്യേകത അത് കൂർത്ത മുനയുള്ളതും കൂടാതെ ചെറിയ വെപ്പൺസ് ആയിരുന്നു എന്നതുമാണ്. എല്ലാവരും അടുത്ത ചോദ്യം നോക്കിയേ. What could have been the uses of these tools? എന്ന് വെച്ചാൽ മെസോലിത്തിക് ഏജിൽ അവർ യൂസ് ചെയ്തിരുന്ന ഈ മൈക്രോലിത്തിക് ടൂൾസിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ യൂസസ് എന്തായിരുന്നു? മൈക്രോലിത്തിക് ടൂൾസ് പണ്ടത്തെ പരുക്കനായിട്ടുള്ള വലിയ സ്റ്റോൺ ടൂൾസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ കൊണ്ടു നടക്കാനായിട്ട് ഇത്തരത്തിലുള്ള ടൂൾസ് വളരെ എളുപ്പമായിരുന്നു. കൂടാതെ ദൂരെ നിന്നും മറ്റും അനിമൽസിനെയും മറ്റുമൊക്കെ എറിഞ്ഞിടാനും ഇത്തരത്തിലുള്ള മൈക്രോലിത്തിക് ടൂൾസ് മനുഷ്യനെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചേ. Identify the progress in human life during the Mesolithic age. Mesolithic ഏജിൽ മനുഷ്യ ജീവിതത്തിലുണ്ടായിട്ടുള്ള പ്രോഗ്രസ്സുകൾ, ഉയർച്ചകൾ എന്തൊക്കെയാണ്? അപ്പോൾ ആൻസർ നോക്കാം. ഡൊമസ്റ്റിക്കേറ്റഡ് ഡോഗ്സ്, നായകളെ വളർത്താൻ തുടങ്ങി. Bow and arrows were used for hunting. അതായത് വേട്ടയാടുന്നതിന് വേണ്ടിയിട്ട് ബോ ആൻഡ് ആരോസ്, അവർ അമ്പും വില്ലും ഉപയോഗിക്കാൻ തുടങ്ങി. ബിഗാൻ സെറ്റിൽഡ് ലൈഫ്, അവരെന്താണ് സെറ്റിൽഡ് ലൈഫ് ആരംഭിച്ചു. കൂടാതെ സാധനങ്ങൾ കൈമാറ്റം ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങളും മെസോലിത്തിക് ഏജിൽ സംഭവിച്ചിട്ടുണ്ട്. Logs were tied together and used for navigation. അതായത് മരത്തടികൾ കെട്ടിവെച്ചിട്ട് ചങ്ങാടം പോലെ ഉണ്ടാക്കിയിട്ട് അവർ ജലയാത്രയ്ക്ക് അത് ഉപയോഗിച്ചിരുന്നു. അപ്പം നമ്മളിപ്പോൾ പാലിയോലിത്തിക് ഏജിലെയും മെസോലിത്തിക് ഏജിലെയും പ്രത്യേകതകൾ നോക്കി. ഇനി അടുത്തത് ഏതാണ്? ഏതാണ് മൂന്നാമത്തെ ഏജ്? യെസ്, നിയോലിത്തിക് ഏജ് അല്ലെങ്കിൽ നവീന ശിലായുഗം. നിയോലിത്തിക് ഏജിനെ നിയോലിത്തിക് റവല്യൂഷൻ എന്ന് വിളിച്ചത്, അതായത് നവീന ശിലായുഗത്തെ നവീന വിപ്ലവം എന്ന് വിളിച്ചത് ആര്? അത് ഗോർഡൻ ചൈൽഡ് ആണ്.
കൂടാതെ നമുക്ക് കേരളത്തിലുള്ള ഒരു നിയോലിത്തിക് സൈറ്റ് ചോദിച്ചാൽ നിങ്ങൾ ഏതായിരിക്കും എഴുതുന്നത്? അത് എടക്കൽ കേവ്സ് ആണ്. എടക്കൽ കേവാണ് കേരളത്തിലെ ഒരു നിയോലിത്തിക് സൈറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, മൂന്നാമത്തത്. Write the factors which helped collective life in Neolithic age. നവീന ശിലായുഗ കാലത്ത് മനുഷ്യനെ ഒത്തൊരുമിച്ച് ജീവിക്കാനായിട്ട് പ്രേരിപ്പിച്ച ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് നമുക്ക് നോക്കാം. Wheels were used for transportation. ഗതാഗതത്തിനായി അവർ വീൽസ്, ചക്രങ്ങൾ യൂസ് ചെയ്തിരുന്നു. ഡെവലപ്മെൻറ്റ് ഓഫ് കൾട്ടിവേഷൻ, കൃഷിയുടെ ആരംഭം. പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ്, അതായത് സ്ഥിരമായിട്ടുള്ള ഒരു വാസസ്ഥലം. ഈ കാരണങ്ങൾ കൊണ്ടാണ് നിയോലിത്തിക് ഏജിൽ മനുഷ്യൻ ഒത്തൊരുമിച്ച് ജീവിച്ചിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Point out the major reasons that led to the cultivation during the Neolithic age. നവീന ശിലായുഗത്തിൽ എന്തുകൊണ്ടാണ് മനുഷ്യൻ കൃഷി ആരംഭിച്ചത്? അതിനുള്ള ആൻസർ നോക്കാം. എൻവിയോൺമെൻറ്റൽ ചേഞ്ചസ്, അതായത് കൃഷിക്കനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥ ആ കാലഘട്ടത്തിൽ ഉണ്ടായി, അതുകൊണ്ടാണ് അവരെന്താണ് കൃഷി ചെയ്തത്. Scarcity of food. ആദിമ മനുഷ്യൻ പ്രധാനമായിട്ടും ഫുഡിനായിട്ട് ആശ്രയിച്ചിരുന്നത് മൃഗങ്ങളെ വേട്ടയാടലാണ്. പക്ഷേ അവർക്ക് മൃഗങ്ങളെ വേട്ടയാടിയിട്ടൊന്നും ഭക്ഷണം ലഭിച്ചില്ല. ഭക്ഷണത്തിന് ദൗർലഭ്യമുണ്ടായി. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? കൃഷി ആരംഭിച്ചു. കൂടാതെ ആ കാലഘട്ടത്തിൽ പോപ്പുലേഷൻ ഗ്രോത്ത് ഉണ്ടായതും ഇതിനൊരു കാരണമാണ്. ജനസംഖ്യ ക്രമാതീതമായിട്ട് വർദ്ധിച്ചതോടു കൂടിയിട്ട് അവർക്ക് ലഭ്യമായിട്ടുള്ള ഫുഡ് വളരെ കുറച്ച് മാത്രമായിരുന്നു. അപ്പോൾ എന്താണ്, നമ്മൾ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ കുറച്ച് ഫുഡ് മാത്രമുണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ അവർ വൻതോതിൽ ഭക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷി ആരംഭിച്ചു. എല്ലാവരും അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേ. Write down the technological progress in Neolithic age. നമ്മൾ മെസോലിത്തിക് ഏജിലെ ടെക്നോളജിക്കൽ പ്രോഗ്രസ്സിനെ പറ്റി പഠിച്ചിരുന്നു. അതുപോലെ നിയോലിത്തിക് ഏജിലെ ടെക്നോളജിക്കൽ പ്രോഗ്രസ് എന്തെല്ലാമായിരുന്നു എന്ന് നോക്കാം. നമുക്കറിയാം, ഓരോ കാലം കഴിയും തോറും പ്രോഗ്രസ്, വളർച്ച കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെസോലിത്തിക് ഏജിൽ നിന്നും വ്യത്യസ്തമായി കൂടുതലായിട്ടുള്ള പ്രോഗ്രസ് ടെക്നോളജിയുടെ രംഗത്ത് നിയോലിത്തിക് ഏജിൽ ഉണ്ടാവുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. Sharpened and polished stone tools were used. Our use ചെയ്തിരുന്നത് നല്ല കൂർത്തതും മുനയുള്ളതുമായിട്ടുള്ള സ്റ്റോൺ ടൂൾസ് ആയിരുന്നു. Wooden wheels were used for making pottery. അവർ മൺകലങ്ങൾ അല്ലെങ്കിൽ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് മരം കൊണ്ടുള്ള കലപ്പ ഉപയോഗിച്ചിരുന്നു. Raft were used for water transportation. ജലഗതാഗതത്തിനായി അവർ ചങ്ങാടങ്ങൾ ഉപയോഗിച്ചു. Ornaments were made of stones, wood and bone. Our കല്ലുകൾ, മരങ്ങൾ എന്നിവ കൊണ്ടുള്ള ഓർണമെൻറ്റ്സ് നിർമ്മിച്ചിരുന്നു. കൂടാതെ harpoons and fishing hooks were used by them. അവർ ചാട്ടൂളി കൂടാതെ മത്സ്യങ്ങളെ പിടിക്കുന്നതിനുള്ള ചൂണ്ട മുതലായവ നിർമ്മിച്ചിരുന്നു. Clothes woven out of jute fibres. അവർ ചണനാരുകൾ ഉപയോഗിച്ചുകൊണ്ട് വസ്ത്രങ്ങൾ നെയ്തിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് അവരുടെ ടെക്നോളജിക്കൽ പ്രോഗ്രസ് ആയിട്ട് പറയുന്നത്. നാലാമത്തെ ഏജാണ് ചാൽക്കോലിത്തിക് ഏജ് അല്ലെങ്കിൽ താമ്രശിലായുഗം. ഒന്നാം
Write features of Chalcolithic Age. Chalcolithic ഏജിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഈ ചാൽക്കോലിത്തിക് ഏജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോൺ ഏജിൽ നിന്നും മെറ്റൽ ഏജിലേക്കുള്ള ഒരു മാറ്റമായിരുന്നു. ആദ്യകാലത്ത് സ്റ്റോൺ ടൂൾസ് യൂസ് ചെയ്തിരുന്ന മനുഷ്യൻ പിന്നീട് കോപ്പർ എന്ന മെറ്റൽ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. In addition to stone tools, people also made copper tools. List out Chalcolithic site. Catalhoyuk, Mehrgarh തുടങ്ങിയവയാണ് ചാൽക്കോലിത്തിക് സൈറ്റുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What evidence of the Chalcolithic Age have been discovered from Catalhoyuk? Catalhoyuk എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്നും ചാൽക്കോലിത്തിക് ഏജിൻ്റെ എന്തെല്ലാം തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? Ancient form of urban settlement. നഗരത്തിൻ്റെ തെളിവുകൾ ഈ കാറ്റൽ ഹൊയൂക്കിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. Houses were built using mud bricks. Mud brick use ചെയ്തുകൊണ്ടായിരുന്നു അവർ വീടുകൾ നിർമ്മിച്ചിരുന്നത്. Remains of wheat and barley. Wheat, barley മുതലായ വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. Pictures were drawn on the walls of hut. അവർ കുടിലുകളിലെ ചുമരുകളിൽ പിക്ചേഴ്സ് വരച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളാണ് കാറ്റൽ ഹയൂക്ക് എന്ന് പറയുന്ന ചാൽക്കോലിത്തിക് ഏജ് സൈറ്റിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാഠം കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂട്ടുകാർക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. Do share and subscribe. Thank you for watching.